നമസ്കാരം. 1957-ലാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പിലൂടെ ഒരു മന്ത്രിസഭ അധികാരത്തിലെത്തുന്നത്. ആദ്യത്തെ മുഖ്യമന്ത്രി തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ സോ കോൾഡ് സവർണരായിരുന്നു. EMS Namboodiripad എന്ന വ്യക്തിയാണ്. അന്നു മുതൽ ഇന്ന് വരെ ഈ പറയുന്ന നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഈ ബ്രാഹ്മണ മേധാവിത്വം അല്ലെങ്കിൽ ഈ നമ്പൂതിരി വിഭാഗം, അവരിൽ ബഹുഭൂരിപക്ഷവും, ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ഒന്നുകിൽ ഇടതുപക്ഷക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ വലതുപക്ഷക്കാരോ ആണ്. ഇപ്പോൾ അറിയാവുന്നതും അറിയപ്പെടാത്തവരുമായിട്ടുള്ളവരെയൊക്കെ നോക്കിക്കോളൂ. ഇപ്പോൾ അറിയാവുന്നവരുടെ ഒരു പേര് പറയുകയാണെങ്കിൽ EMSും മലയാറ്റൂർ രാമകൃഷ്ണനും അതേപോലെ തന്നെ ഇങ്ങേയറ്റത്ത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പാചകകലയായിട്ട് നടക്കുന്ന പഴയിടം തുടങ്ങിയവരൊക്കെ ഇടതുപക്ഷമോ അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികളോ ആണ്, അണികളും അതെ. വോട്ട് കിട്ടുന്നതും ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ആണ്. ഇപ്പോൾ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ ഈ അയ്യർ വിഭാഗമൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളിൽ സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്ന ആരൊക്കെയാണ് നോക്കുക, ഒന്നുകിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസ്. ഇപ്പോൾ ഈ 80 കഴിഞ്ഞതിന് ശേഷമാണ് BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടി തന്നെ നാമമാത്രമുള്ള അംഗങ്ങളാണ് കേരളത്തിലും മറ്റൊക്കെ. അന്നും ഈ പറയുന്ന പോലെ ഈ സോ കോൾഡ് സവർണ എന്ന് പറയുന്ന ബ്രാഹ്മണ വിഭാഗങ്ങളൊന്നും നേതാക്കളായിട്ടോ അണികളായിട്ടോ BJPയിലില്ല. ഇന്നും ഈ പറയത്തക്കതായിട്ടൊന്നുമില്ല. കേവലം 6% മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്ന 2014 മുമ്പ് വരെ ഉണ്ടായിരുന്ന വോട്ട് ശതമാനം. അത് പിന്നെ കൂടിയത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. അതിനുശേഷം 2019 ആയപ്പോഴേക്കും ഈ 12% മുകളിലേക്ക് വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു. ഇപ്പോഴത് 20-നടുത്തായിട്ട് നിൽക്കുന്നു. ഈ കൂടിയത് എങ്ങനെയാണ്? ബ്രാഹ്മണർ വോട്ട് കൊണ്ടാണ് കൂടിയത്? ഒന്നുമല്ല, OBC വോട്ടാണ് കൂടിയത്. OBC വിഭാഗത്തിൻ്റെ വോട്ടാണ് BJPക്ക് കൂടുതലായിട്ട് കിട്ടിയത്. അതിൻ്റെ ഒപ്പം തന്നെ നായർ വിഭാഗം, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നായരെയും ഈ OBCയുടെ ഗണത്തിൽ തന്നെ കൂട്ടേണ്ടതാണ്. പിന്നീട് ദളിത് വിഭാഗത്തിൽ നിന്ന് കുറച്ച് വോട്ട് കിട്ടി. അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഏറ്റവും ഒടുവിലായിട്ട് കുറച്ച് ക്രിസ്ത്യാനികളുടെ വോട്ടും കിട്ടി. ഇതാണ് യാഥാർത്ഥ്യം. BJPക്ക് കേരളത്തിലുള്ള വോട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്. ഏറ്റവും കൂടുതലുള്ള OBC വോട്ടാണ്. അതിനുശേഷം നായർ വോട്ടുണ്ട്, പിന്നീട് ദളിതും ക്രിസ്ത്യാനിയും. പക്ഷേ BJPക്ക് കിട്ടുന്ന പഴി എന്താണെന്നറിയോ? ഇത് സവർണ മേധാവി, സവർണ പാർട്ടിയാണെന്നുള്ള പഴിയാണ്. ആരെന്ത് ചെയ്താലും, ആര് എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം ചെയ്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് Vedan എന്ന് പറഞ്ഞ ഒരു ദളിത്, അവൻ തന്നെയാണ് ദളിതാണ് എന്ന് പറഞ്ഞ് പാടിക്കൊണ്ട് നടന്നത്. ഒരു ദളിത് യുവാവ് കഞ്ചാവ് കൈവശം വെച്ചതിന് അവനെ പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ പഴി ആർക്കാണെന്നറിയോ? പഴി സംഘികൾക്കാണ്. എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തർത്ഥത്തിലാണ് ഇവർ പ്രബുദ്ധരാണെന്ന് പറയുന്നത്? എന്തർത്ഥത്തിലാണ് നിങ്ങൾ 100% സാക്ഷരരാണ് എന്ന് പറയുന്നത്? ആരുടെ നെറേറ്റീവുകളാണ് നിങ്ങൾ ഏറ്റുപിടിക്കുന്നത്? ആരുടെ അജണ്ടക്കൊപ്പമാണ് നിങ്ങൾ നടക്കുന്നതെന്ന് എന്നാലോചിച്ച് നോക്കുക. സംഘികളാണോ ഈ ഇവനെ കൊണ്ട് ഈ കഞ്ചാവ് വലിപ്പിക്കുകയും പിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തത്? ഒന്നുമല്ല. അവനെ വളർത്തിക്കൊണ്ട് വന്നവർ തന്നെയാണ് അവനെ ഒറ്റുകൊടുത്തത്. ഇത് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിൻ്റെ യാഥാർത്ഥ്യം നോക്കുക. ഞാൻ വോട്ടിംഗ് ശതമാനം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴും എന്തൊക്കെയോ കാരണം കൊണ്ട് ഇവിടുത്തെ ഈ സോ കോൾഡ് സവർണറിലെ ഏറ്റവും മുന്തിയ വിഭാഗം ഇടതുപക്ഷക്കാരായിട്ടോ കോൺഗ്രസ്സുകാരായിട്ടോ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ആര് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പോലീസ് അറസ്റ്റ് ചെയ്താൽ ഉടനെ അത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്, അല്ലെങ്കിൽ സംഘപരിവാറിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ BJPയുടെ ഇതാണ് എന്ന തരത്തിൽ ആരൊക്കെയോ കുറേ നെരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നു. കുറേ പ്രബുദ്ധ മണ്ടന്മാർ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് നടക്കുന്നു. നിങ്ങൾക്കൊന്നും ചിന്തിക്കാനുള്ള ചിന്താശേഷി ഇല്ലെന്നാണ് ചോദിക്കാനുള്ളത്. പണ്ട് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പം കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞിട്ട് പോയി. അത് ഇന്നും പലരും എടുത്തുപയോഗിക്കുന്നത്. പക്ഷേ ഈ പറയുന്നവർക്ക് പോലും എന്തർത്ഥത്തിലാണ് വിവേകാനന്ദൻ അത് പറഞ്ഞത് എന്ന് അവർ ചിന്തിക്കുന്നില്ല. ഇവിടെ ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു, അവർണ്ണ സവർണ്ണ വ്യവസ്ഥയുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഈ മണ്ടന്മാർ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആണോ? ബംഗാളിൽ ജനിച്ച സ്വാമി വിവേകാനന്ദൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. അദ്ദേഹത്തിന് അറിയാമല്ലേ, എല്ലായിടത്തും ഉണ്ടായിരുന്നല്ലോ. ഈ നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായിട്ട് തമിഴ്നാട്ടിൽ ഇന്നും ജാതി വ്യവസ്ഥ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അന്നത്തെ കാര്യം പറയാനുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് വിവേകാനന്ദൻ കേരളത്തിലേക്ക് വരുന്നത്. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു, തമിഴ്നാട്ടിലെത്തി, അതിനുശേഷമാണ് കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഒന്നും കാണാത്ത ജാതി വിവേചനമായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നത്? അല്ലല്ലോ. അവിടെയും ഇവിടെ എല്ലാം സെയിം ആയിരുന്നു. പക്ഷേ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ടായിരുന്നു കേരളത്തിൽ. എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദളിതനായിട്ടുള്ള ഒരാൾക്ക് വഴിയിലൂടെ നടക്കുമ്പോൾ അയിത്തമുണ്ടായിരുന്നു. പക്ഷേ അതേ വ്യക്തി തന്നെ പൊന്നാനി പോയി സുന്നത്തം ചെയ്ത് തലയിൽ ഒരു തൊപ്പി വെച്ചാൽ അവൻ്റെ അയിത്തം മാറി, അവന് പിന്നെ വഴി നടക്കാം. ഇതൊക്കെ കണ്ടപ്പോഴാണ് അങ്ങേര് ചോദിച്ചത്, നിനക്കൊക്കെ ഭ്രാന്താണോടാന്ന് ചോദിച്ചത്. മനസ്സിലായോ? ഒരു മനുഷ്യൻ അവൻ ഹിന്ദുധർമ്മത്തിൽ അല്ലെങ്കിൽ ആദ്യം നിൽക്കുമ്പോൾ അവൻ അവർണനാണ് എന്ന് പറഞ്ഞ് അവനെ മാറ്റി നിർത്തുകയും അവനെ മറ്റൊരു മതത്തിന് കൊണ്ട് കൊടുത്തിട്ട് അവൻ അവിടെ പോയി തൊപ്പിയിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ അയിത്തവും മാറ്റി കൊടുക്കുന്ന ഇവന്മാരുടെ ഈ ഭ്രാന്ത് കണ്ടിട്ടാണ് അദ്ദേഹം വന്ന് ചോദിച്ചത്, നിനക്കൊക്കെ ഭ്രാന്താണോ എന്ന്. ഇതിന് അന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം ഇന്നും പലർക്കും അറിയില്ല. ഇന്നും ചിലർ ഈ പഴയ കാലത്തെ ജാതി വ്യവസ്ഥ പാട്ടിലും നോവലുമായിട്ട് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ്, എഴുതിക്കൊണ്ട് നടക്കുകയാണ്. ഇത്തരം കാര്യങ്ങളില്ലാത്ത ഒരു രാജ്യം കാണിച്ചതാ ലോകത്ത്. അമേരിക്കയിൽ അടിമത്തം ഉണ്ടായിരുന്നത് നിർത്തിയത് എബ്രഹാം ലിങ്കനാണ്, നമ്മൾ പഠിക്കുന്നു. 1965 വരെ ഈ സൗദി അറേബ്യയിൽ അടിമക്കച്ചവടവും അടിമ സമ്പ്രദായവും ഉണ്ടായിരുന്നു. പിന്നീട് പാശ്ചാത്യ ലോകങ്ങളൊക്കെ കളിയാക്കി തുടങ്ങിയപ്പോഴാണ് അവർ നിർത്തിയത്. ലോകത്തെല്ലായിടത്തും ഈ നിറത്തിൻ്റെ പേരിലുള്ള വ്യത്യാസങ്ങൾ ഇന്നും ഉണ്ട്. എത്രയോ കാലമായിട്ട് ദക്ഷിണാഫ്രിക്ക പോലുള്ള സ്ഥലങ്ങളിൽ ഇവിടെ അത് നിറത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലൊക്കെയാണ്. ഒരു മനുഷ്യനെ കണ്ടാൽ ഇന്ന് വർത്തമാനകാലത്ത് ഒരു മനുഷ്യനെ കണ്ടാൽ അല്ല ഏതെങ്കിലും ജാതിയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പലരും വിചാരിച്ചിരിക്കുന്നത് രജനീകാന്ത് ദളിതനാണെന്ന്. രജനീകാന്ത് ദളിതനല്ല, അദ്ദേഹം സവർണനാണ്. ഇവിടെ നല്ല ഈ വേടനേക്കാളും നല്ല കറുപ്പുള്ള ബ്രാഹ്മണ പൂജാരിമാരുണ്ട്, എത്രയോ പേര് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. എന്തിന് ഇവിടെ ഈ രൂപത്തിൻ്റെ പേരിൽ നിറത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ട വ്യക്തിയാണ് കുമ്മനം രാജശേഖരൻ. അപ്പോൾ നിറം വെച്ചിട്ടൊന്നും നമുക്ക് ആരെയും വിലയിരുത്താൻ പറ്റില്ല. എന്നിരിക്കെ എന്താ പറയുക, ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് നോക്കിയാൽ മാത്രമാണ് ചിലപ്പോൾ ഒരുപക്ഷെ ഒരാളുടെ ജാതി നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. ആ കാലത്തും വന്നിരുന്നിട്ട് ഞാൻ അതാണ് ഞാൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് സ്വയം വിളിച്ചു പറയുക. അവൻ്റെ ജാതി നമുക്കറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരാളുടെ ജാതി നമുക്കറിയേണ്ട കാര്യമില്ല. അവൻ മനുഷ്യനായിട്ടിരുന്നാൽ മതി. പക്ഷേ അങ്ങനെ പറയും അവൻ്റെ നാവ് കൊണ്ട് അവൻ സ്വമനസാലെ പാടുന്നതും പറയുന്നതല്ല, അവനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അങ്ങനെ ഈ സംഘപരിവാരത്തിനെതിരെ അല്ലെങ്കിൽ സവർണതയ്ക്കെതിരെ എന്നുള്ള നരേറ്റീവാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അത് പറയാനുള്ള യാതൊരു ലോജിക്കും BJPയെ സംബന്ധിച്ചോ സംഘപരിവാറിനെ സംബന്ധിച്ചോ ഇല്ല. കാരണം അവരുടെ കൂടെയല്ല ഈ പറഞ്ഞ സോകോൾഡ് ബ്രാഹ്മണരും കൂട്ടരും അവരുടെ കൂടെയല്ല. അവർക്ക് അവരുടെ കൂടെ ഉള്ളതിനേക്കാൾ കൂടുതലുള്ളത് CPM-ൻ്റെ കൂടെയും കോൺഗ്രസിൻ്റെ കൂടെയും. പക്ഷേ അവർക്ക് ഈ പഴിയൊന്നുമില്ല. ഈ പഴിയെല്ലാം കിട്ടുന്നത് BJPക്കാണ്. ഇതിൻ്റെ ലോജിക്കാണ് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നത്. എന്നിട്ടിങ്ങനെ ആരൊക്കെയോ കീ കൊടുത്ത് വിട്ടാണൊക്കെ ചിലർ വന്നിട്ട് ജാതി പറയുക, നിറത്തിൻ്റെ ഇത് പറയുക. നിറത്തിൻ്റെ ഇത് പറഞ്ഞിട്ട് എങ്ങനെയാണ് ആളെ തിരിച്ചറിയാൻ പറ്റുക? ഞാൻ നേരത്തെ രജനീകാന്തിൻ്റെ ഉദാഹരണം തന്നെ പറഞ്ഞു. അപ്പം നിറം വെച്ചിട്ടൊന്നും ഒരാളെ ഇന്ന ജാതിയാണ് എന്ന് ഇക്കാലത്തൊന്നും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ അവൻ്റെ സർട്ടിഫിക്കറ്റ് നോക്കിയാൽ അല്ലെങ്കിൽ അവൻ വാ തുറന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇന്ന ജാതിയാണ്. പക്ഷേ ഇക്കാലത്ത് അതെല്ലാം വിട്ടിട്ട് പുതിയ കാലത്തേക്ക് കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കേണ്ടതിന് പകരം ഇപ്പോഴും പഴയ കാലത്ത് തന്നെ ചിലർ തൂങ്ങിക്കിടക്കുകയാണ്. എന്നിട്ട് തെമ്മാടിത്തരം കാണിക്കുമ്പോൾ, അതായത് ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ കറുത്തവനാണേ, ഞാൻ ദളിതനാണേ, അതുകൊണ്ട് അവർ ചെയ്തതാണേ, പോലീസിലുള്ള സവർണ ഹിന്ദു ഫാസിസ്റ്റുകൾ ചെയ്തതാണ്, അല്ലെങ്കിൽ സംഘപരിവാർ ഫാസിസ്റ്റുകൾ ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ? ഇതൊന്നും യാഥാർത്ഥ്യമായിട്ട് ഒട്ടും നിരക്കാത്ത കാര്യങ്ങളാണ്. അവനെ വളർത്തിക്കൊണ്ട് വന്നതും പിന്നീട് ഒറ്റ കൊടുത്തതും ആരാണ് എന്ന് അവൻ മനസ്സിലാക്കണം. ഇത് ഞാൻ മുമ്പൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു, അതിനാൽ ഞാൻ ആവർത്തിക്കുന്നില്ല. അല്ലാതെ പെട്ട് കഴിയുമ്പോൾ അത് ചെയ്തത് BJPക്കാരാണ്, സംഘപരിവാറാണ്, അവർക്ക് ഇത് ഇവൻ്റെ വളർച്ച സഹിക്കുന്നില്ല, അതുകൊണ്ട് അവനെ ഒതുക്കിയതാണെന്നൊക്കെ പറഞ്ഞത് വിവരവും വിദ്യാഭ്യാസമുള്ളവൻ്റെ അടുക്കൽ അത് ചിലവാകില്ല. അവൻ ബുദ്ധിയുള്ളവനാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് അടിമ അല്ലെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അടിമ അല്ലെങ്കിൽ, ചിന്താശേഷിയുള്ളവനാണെങ്കിൽ അവൻ ചിന്തിക്കും ഇതിലെന്താണ് ന്യായമുള്ളതെന്ന്. അപ്പോൾ ചിന്തിക്കേണ്ടതാണ്, നിങ്ങൾ മറ്റാരുടെയെങ്കിലും ചരടുവലിക്കനുസരിച്ച് ചിന്തിക്കുകയും നടക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടവരല്ല. നിങ്ങൾ നിങ്ങളുടെ വിവേചന ബുദ്ധി അനുസരിച്ച് ചിന്തിക്കണം, ഈ പറയുന്നതിൽ കേൾക്കുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ എന്ന്. അപ്പോഴേ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ഒരു പ്രബുദ്ധനായിരിക്കാനും യഥാർത്ഥത്തിലുള്ള ഒരു സാക്ഷരനായിരിക്കാനും ഒക്കെ പറ്റും. അല്ലെങ്കിൽ ആരുടെ താളത്തിനൊത്ത് തുള്ളുന്ന പാവകൾ മാത്രമായിരിക്കും നിങ്ങൾ.